മാരക രാസലഹരിയുമായി ബസ് യാത്രക്കാരൻ അങ്കമാലിയിൽ പിടിയിൽ. 200 ഗ്രാം എംഡിഎംഎയുമായി യുവാവിനെ അന്തർ സംസ്ഥാന ബസ്സിൽ നിന്നും റൂറൽ ജില്ലാ പോലീസിന്റെ ഡാൻസാഫ് ടീമും അങ്കമാലി പോലീസും ചേർന്ന് പിടികൂടി. കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശി വിപിൻ ജോണാണ് മയക്കുമരുന്നുമായി പോലീസിന്റെ പിടിയിലായത്. വെള്ളിയാഴ്ച പുലർച്ചെ 2:30-ഓടെ ബാംഗ്ലൂരിൽ നിന്നും അങ്കമാലിയിലെത്തിയ ബസ്സിൽ നടത്തിയ പരിശോധനയിലാണ് യുവാവ് പിടിയിലായത്. മയക്കുമരുന്ന് വാങ്ങാൻ എത്തിയതെന്ന് സംശയിക്കുന്ന ഒരാളെ കൂടി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. യാത്രക്കാരൻ ധരിച്ചിരുന്ന ജാക്കറ്റിനുള്ളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു ലഹരിമരുന്ന്. ബാംഗ്ലൂരിൽ നിന്നും എറണാകുളത്തേക്കാണ് യാത്രക്കാരൻ ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. എറണാകുളം ഭാഗത്തു നിന്നും മയക്കുമരുന്ന് കൈമാറ്റം ചെയ്യാനായിരുന്നു ലക്ഷ്യമെന്ന് കരുതുന്നു.